അപ്പോൾ റബീഉൽ അവ്വൽ അത് വലിയ പ്രാധാന്യമുള്ള മാസമാണ്, സംശയമില്ല. റബീഉൽ അവ്വലിന് പ്രാധാന്യമുണ്ടോ? അത് ചോദിക്കുന്നവരോട് നമ്മൾ അങ്ങോട്ട് ചോദിക്കുക, റമദാൻ മാസത്തിന് വല്ല പ്രാധാന്യമുണ്ടോ? ഇല്ലെന്ന് പറയില്ലല്ലോ. ഇല്ല. റമദാൻ മാസത്തിന് പ്രാധാന്യം എന്താ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അത് ഖുർആൻ തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്. റമദാൻ മാസത്തിനുള്ള പ്രാധാന്യം എന്താണ്? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഷഹ്റു റമദാന, റമദാൻ മാസം, അല്ലദീ ഒരു മാസമാണ്, ഉൻസില ഫീഹി ആ മാസത്തിൽ ഇറക്കപ്പെട്ടിരിക്കുന്നു, അൽ ഖുർആനു ഖുർആൻ. അപ്പൊ റമദാൻ മാസത്തിനുള്ള പ്രാധാന്യം എന്താണ്? ഖുർആൻ ഇറക്കപ്പെട്ട മാസം. ഈ ആയത്ത് തന്നെ മതി റബീഉൽ അവ്വലിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ, അല്ലേ? എന്താ റബീഉൽ അവ്വലിന്റെ പ്രാധാന്യം? അത് ആ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു അവന്റെ പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് അയച്ച മാസം എന്നെ റബീഉൽ അവ്വലിനുള്ള പ്രാധാന്യം. അതുപോലെ നാം പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നാം പല അമലുകളും ചെയ്യുന്നുണ്ട്, ഇല്ലേ? പല അമലുകളും ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട അമലാണ് ഖുർആൻ ഓതൽ, അല്ലേ? ഖുർആൻ ഓതൽ റമദാന് വലിയ പ്രാധാന്യമുണ്ട്. ഖുർആൻ ഓതലിന് എപ്പോഴും പ്രാധാന്യമുള്ളതാണ്. ഖുർആൻ ഓതൽ വലിയ അമലാണ്. അത് മനസ്സിലാക്കാൻ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അറാദ അൻ യതകല്ലമ മഅല്ലാഹി ഫൽയഖ്റഇൽ ഖുർആൻ. ആരെങ്കിലും അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കണം, അള്ളാഹിനെ കണ്ടിട്ട് നേരിൽ സംസാരിക്കണം, ഇത് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരു മൂമിൻ ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഒരു മൂമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അള്ളാഹിനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അതിലപ്പുറം അള്ളാഹിന്റെ ഔലിയാക്കൾക്കൊന്നും ഒരു ഉദ്ദേശമുണ്ട്. ചില ഔലിയാക്കൾ പാടിയിരുന്നു സ്വർഗം നരകം, അതൊന്നുമല്ല നമുക്ക് ഏറ്റവും വലിയ പ്രാധാന്യം അള്ളാഹിനെ ഒന്ന് കാണലാണ്. സ്വർഗം നരകമൊന്നും, നരകത്തെ തൊട്ട് രക്ഷ വേണ്ട, സ്വർഗം വേണ്ട, നരകത്തെ തൊട്ട് രക്ഷ ലഭിക്കണം, അതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. ഏറ്റവും വലിയ അഭിലാഷം എന്താണ്? അള്ളാഹിനെ ഒന്ന് കാണലാണ്, അല്ലേ? അപ്പൊ അള്ളാഹുവിനെ കാണലാണ് ഒരു മൂമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അതായിരിക്കെങ്കിലും ആശയുണ്ടെങ്കിൽ ഫൽയഖ്റഇൽ ഖുർആൻ, അവൻ ഖുർആൻ ഓതട്ടെ. അപ്പൊ നമ്മൾ ഈ സന്ദർഭത്തിൽ ഒരു പ്രതിജ്ഞ എടുക്കണം, എന്തേ? ഖുർആൻ ഓതാൻ. നമ്മുടെ ഖുർആൻ ഓതൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ചര്യയാകണം. അന്ന് കുറഞ്ഞതെങ്കിലും ഒരു കുറഞ്ഞതെങ്കിലും രാവിലെ സ്വബഹി നിസ്കരിച്ച ഉടനെ ഖുർആൻ ഓതണം. അതിന് നമുക്കൊക്കെ പ്രതിജ്ഞ എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം എന്നാൽ അത് എപ്പോഴും ഖുർആൻ ഓതുന്നതിന്റെ മഹത്വമാണ്. എന്നാൽ റമദാനിൽ ഖുർആൻ ഓതുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം, എല്ലാ ദിവസവും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരു ഖത്തം വീതം ഓതും. സുബ്ഹാനല്ലാഹ്. ഷാഫി ഇമാമിന് വേറെ പണിയൊന്നുമില്ലേ?
ഒരു ഖത്തം വീതം ഓതും. എപ്പോഴ്? രാത്രി സുന്നത്ത് നിസ്കാരത്തിൽ. അതെങ്ങനെ സാധിച്ചു? അത് പലതുമുണ്ട്. ഒന്ന് ഖുർആനിന്റെ മുഅ്ജിസത്ത്. ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ തയ്യുൽ ഖുർആൻ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും. പെട്ടെന്ന് ഓതി തീർക്കാൻ സാധിക്കും. ഖുർആന്റെ മുഅ്ജിസത്താണത്. അതുപോലെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കറാമത്ത്, അന്നത്തെ സമയത്തിന്റെ ബറക്കത്ത്, അതൊക്കെ കൂടിയപ്പോൾ അതിൽ പ്രയാസമുള്ള രാത്രി സുന്നത്ത് നിസ്കാരത്തിൽ എല്ലാ ദിവസവും ഒരു ഖത്തം വീതം ഓതും. റമദാനിൽ 2 ഖത്തം വീതം ഓതും. റമദാനിൽ ഖുർആൻ ഓതുന്നതിന്റെ പ്രാധാന്യമില്ലേ അത്? അപ്പൊ റമദാനിൽ ഖുർആൻ ഓതുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ റബീഉൽ അവ്വലിൽ നാം പല അമലും ചെയ്യുന്നു. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം. മൗലിദ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ജന്മ ചരിത്രം അല്ലെ? ജന്മ ചരിത്ര പാരായണം. അത് പിന്നെ എല്ലാ സമയത്തും വലിയ പുണ്യമുള്ള അമലാണ്. എന്തേ മൗലിദ് പാരായണം? മൗലിദ് പാരായണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുണ്ടാ? ഉണ്ടാ? സഹാബത്തിന്റെ കാലത്തുണ്ടായിരുന്നോ? സലഫുസാലിഹീങ്ങളുടെ കാലത്തുണ്ടായിരുന്നോ? ഇപ്പൊ ഇത് കുറച്ചാൾക്കാർ കൂടി ഇപ്പൊ അടുത്ത് നിർമ്മിച്ചുണ്ടാക്കിയതല്ലേ? എന്താ തീരെ ബുദ്ധിയുള്ളവരൊന്നും അത് പറയില്ല. കാരണം മൗലിദ്, കിറാത്തുൽ മൗലിദ് എന്ന് പറഞ്ഞാൽ മൗലിദ് പാരായണമെന്നല്ലേ? മൗലിദിന് പല വാക്കിന്റെ അർത്ഥം പലതുമുണ്ട്. എന്നാ മൗലിദ് ആ വാക്കിന്റെ അർത്ഥങ്ങളിൽപ്പെട്ട ഒരു അർത്ഥമാണ് ഏത്? ജനന ചരിത്രം എന്ന് മൗലിദ്. അപ്പൊ കിറാത്തുൽ മൗലിദ് എന്ന് പറഞ്ഞാൽ ജനന ചരിത്ര പാരായണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന ചരിത്രം പറയുക അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന ചരിത്രം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് എവിടുന്നാ ഈ ലോകത്ത് കിട്ടുക? ബുദ്ധി വേണ്ടേ? അതെങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന ചരിത്രം പറയലില്ല എന്ന് എങ്ങനെ പറയുക? അപ്പൊ അക്കാലത്തേ ഉണ്ട്. അപ്പൊ ഏത് കാലത്ത് എപ്പോഴും വളരെ പുണ്യമുള്ള ഒരു അമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം. അത് റബീഉൽ അവ്വലിൽ വലിയ പ്രാധാന്യമുണ്ട്. റമദാനിൽ ഖുർആൻ ഓതലിന് പ്രാധാന്യമുള്ളതുപോലെ തന്നെ റബീഉൽ അവ്വലിൽ മൗലിദ് പാരായണത്തിനും വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആ മുൻകാലത്തുള്ള ആ അവസ്ഥയിലേക്ക് നാം തിരിച്ചു പോകണം. റബീഉൽ അവ്വൽ എല്ലായ്പ്പോഴും നമ്മുടെ വീടുകളിൽ വെച്ചൊക്കെ മൗലിദ് പാരായണം ഇതൊക്കെ മുമ്പ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. റബീഉൽ അവ്വലായാലോ അത് എല്ലാ ദിവസവും 12 ദിവസം പ്രത്യേകിച്ചും വീടുകളിൽ വെച്ചൊക്കെ മൗലിദ് പാരായണം നടന്നിരുന്നു. അത് ഇനിയും നടക്കണം. വലിയ ബറക്കത്തുള്ള കാര്യമാണ്. എവിടെ ഈ ബറക്കത്തില്ല റഹ്മത്തില്ല എന്നൊക്കെ പറയും. അതിനൊക്കെ കാരണം അതൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ റബീഉൽ അവ്വലിൽ 30 ദിവസവും നമ്മുടെ വീടുകളിൽ വെച്ചൊക്കെ മൗലിദ് പാരായണം നടക്കണം.
പിന്നെ മറ്റെല്ലാ കാലത്തും നബിയുടെ പേരിലുള്ള മൗലിദ് പാരായണം നടക്കണം, അത് വലിയ പുണ്യമുള്ളതാണ്. അതൊക്കെ പറഞ്ഞ് പ്രസംഗിക്കേണ്ട ഒരു സന്ദർഭമല്ല. വേഗം നമുക്ക് ദ്വാരക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്താ പറഞ്ഞത്? അപ്പം റബീഉൽ അവ്വലാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ്. ആ രാത്രി അള്ളാഹുവിനോട് ദ്വാരക്ക, ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും.